വെയിറ്റ് കൂടുന്ന സമയത്ത് വെരികോസ്വെയിൻ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ആളുകളിൽ കണ്ടുവരാറുണ്ട് അപ്പം വെരിക്കോസ്വെയിൻ ഉള്ള ആളുകൾ വെയ്റ്റ് ലോസ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു വെരിക്കോസ്വെയിൻ കണ്ടീഷൻ നോർമൽ ആക്കാനും എടുക്കേണ്ട ഡയറ്റ് നോർമലായിട്ട് ആളുകൾ വെയിറ്റ് കുറയ്ക്കാനും എടുക്കുന്ന ഡയറ്റ് പോലെ തന്നെയാണോ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് വെയിറ്റ് കൂടുന്ന സമയത്ത് വെരിക്കോസ്വെയിൻ പറഞ്ഞൊരു കണ്ടീഷൻ ആളുകളിൽ കണ്ടുവരാറുണ്ട് അപ്പം വെരിക്കോസ്വെയിൻ ഉള്ള ആളുകൾ വെയ്റ്റ് ലോസ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു വെരിക്കോസ്വെയിൻ കണ്ടീഷൻ നോർമൽ ആക്കാനും എടുക്കേണ്ട ഡയറ്റ് നോർമലായിട്ട് ആളുകൾ വെയിറ്റ് കുറയ്ക്കാനും എടുക്കുന്ന ഡയറ്റ് പോലെ തന്നെയാണോ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മൾ കാബ്സ് കുറയ്ക്കുന്നുണ്ടായിരിക്കാം ഷുഗർ കട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം അതിൻ്റെ കൂടെ നമ്മൾ ചിലപ്പോൾ മീറ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം എന്നാൽ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അക്കോഡിംഗ് ടു ആയുർവേദ അത് രക്തദുഷ്ടിയായിട്ടാണ് പറയുന്നത് വലിയ രക്തദുഷ്ടി സംഭവിച്ചിരിക്കും അതുപോലെ തന്നെ ഈ വെയിൻസ് തടിച്ച് വീർത്തിട്ട് വളഞ്ഞ് മുളഞ്ഞ് കാണുന്നൊരു സിറ്റുവേഷനാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ രക്തദുഷ്ടിയുള്ള സമയത്ത് നമ്മൾ ഭക്ഷണത്തിൽ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പം എന്തൊക്കെ ഭക്ഷണങ്ങളാണ് വെയ്റ്റും അതുപോലെ തന്നെ വെരിക്കോസ് വേനും ഉള്ള ആളുകൾ അവരുടെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം വെരിക്കോസ് വേ എന്ന് പറയുന്നത് കൂടുതലായിട്ടും കാണുന്നത് നമ്മൾ മുട്ടിനതായോട്ടാണ് അല്ല ഒട്ടുമിക്ക ആളുകളിലും കാണുന്നത് മുട്ടൻ്റെതായോട്ടാണ് പക്ഷെ അത് നമ്മുടെ തുട തുട മുതൽ കാല് വരെ കണ്ടുവരാം അല്ല തുടയിൽ തുടയുടെ ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തടിച്ചിട്ട് വീർത്തിട്ടുള്ള വെയിൻസ് കാണുന്നത് വളരെ കുറവാണ് കൂടുതലും നമ്മൾ ഈ വെയിൻസ് വീർത്ത് തടിച്ച് കാണുന്നത് മുട്ടിൻ്റെതായോട്ടായിട്ടാണ് അപ്പം ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലാണ് നമ്മുടെ കാലിൻ്റെ താഴോട്ട് സിരകൾ ഉള്ളത് ഒന്ന് സൂപ്പർഫിഷ്യൽ ആയിട്ട് മേൽഭാഗത്തും കാണുന്നുണ്ട് ഒന്ന് ഡീപ്പായിട്ട് കുറച്ച് ഡീപ്പിൽ താഴോട്ടും കാണുന്നുണ്ട് ഇതില് ഈ ഒരു വെയിൻസിൻ്റെ അകത്ത് ബ്ലോക്ക് വരുന്നതാണ് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ ഉണ്ടാവില്ല സർക്കുലേഷൻ ഇല്ലെങ്കിലാണ് ആ ഭാഗത്ത് അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാകുന്നത് നീര് വരുന്നത് അതുപോലെ തന്നെ വെയിൻസ് ഇങ്ങനെ തടിച്ച് കിടക്കുന്നത് ചില ആളുകളിലാണെങ്കിൽ ഇത് ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോകുന്ന സമയത്ത് പൊട്ടും വെരിക്കോ ആയിട്ടൊക്കെ മാറുന്നത് അപ്പം ആ ഭാഗത്തിലെ കളർ ചേഞ്ചസ് ഒക്കെ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും വളരെ ഒരു കറുത്ത നിറത്തിലാണ് ആ കണങ്കാൽ ഭാഗത്തൊക്കെ ആളുകളിൽ ഇത് കണ്ടുവരുന്നത് അപ്പം ഇങ്ങനെയുള്ള സ്റ്റേജൊക്കെ ഒക്കെ ആകുന്ന യത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണോ എന്നാണ് ഒട്ടുമിക്ക ആളുകളെ നോക്കുകയാണെങ്കിൽ അവർ വെയിറ്റ് ഉള്ളവർ തന്നെയാണ് വെരിക്കോസ് വെയിൻ ഉള്ളവരില് നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും അപ്പൊ വെയിറ്റ് കൂടുന്ന സമയത്താണ് ഈ സിറകളിലോട്ടൊക്കെ പ്രഷർ കൂടുന്നതും അപ്പം ഈ വാൽവിന് വരുന്ന കംപ്ലൈൻറ്സ് ആണ് ശരിക്കും സിറകൾക്കുള്ളിലുള്ള വാൽവിന് വരുന്ന കംപ്ലൈന്റ് കൊണ്ടാണ് ഇങ്ങനെ വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത് അപ്പൊ പ്രഷറൊക്കെ കൂടുന്ന സമയത്താണ് ഇങ്ങനെ പെട്ടെന്ന് ഇത് പൊട്ടുന്നതും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് അപ്പം ഇങ്ങനെയുള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് നോർമലി വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒഴിവാക്കുന്നതാണ് അരി ആഹാരം ഈ അരിയാഹാരത്തിൻ്റെ അളവെന്ത് ചെയ്യുക കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കുറയ്ക്കുക ഒഴിവാക്കാൻ പറയുന്നില്ല പക്ഷെ നിങ്ങൾ കുറച്ചിരിക്കണം നിങ്ങൾ നന്നായിട്ട് മൂന്നും നാലും തവി ചോറൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ഒരൊറ്റ തവി ചോറ് മാത്രം കഴിക്കുക കാരണം കാർബ്സിന്റെ ആ ഒരു കുറവ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാനും പാടില്ല ഇപ്പോൾ ഒരു തവി ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ നമുക്ക് ഒരു ഫുൾനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിശപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള ഭക്ഷണങ്ങളും കൂടി ആഡ് ചെയ്യണം അതായത് പുപ്പേരി ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഉപ്പേരി ആഡ് ചെയ്യണം അതുപോലെ തന്നെ കറി നന്നായിട്ട് കഴിക്കണം അതിന്റെ കൂടെ തന്നെ നമുക്ക് ഫിഷ് കഴിക്കാം ഫിഷ് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വലിയ ഫിഷുകൾ വലിയ മീനുകൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ചെറു മത്സ്യങ്ങൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ ഇത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു മോരൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി മിക്സ് കഴിക്കാവുന്നതാണ് അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ചോറിന്റെ കൂടെ തന്നെ കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല നമുക്ക് മോര് സെപ്പറേറ്റ് ആയിട്ട് ഒരു പതിനൊന്ന് മണിക്കാവുന്ന സമയത്ത് നമുക്ക് മോര് കുടിക്കുന്നതൊക്കെ നല്ലതാണ് പിന്നെ വരിക്കോജ് വേനുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട് ഭക്ഷണത്തിൽ അവരെന്താണെങ്കിലും ഒരു കെയർ കൊടുക്കണം അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അവരുടെ കാലിന് വരുന്ന ആ ചേഞ്ചസും കാര്യങ്ങളും നമുക്ക് പ്രിവെന്റ് ചെയ്യാന്നുള്ളത് അതായത് ഈ വീക്ക് വീക്കെൻഡാവുന്നത് അല്ലെങ്കിൽ കാണുന്നത് ഇതൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ എന്ന ആളുകൾ ചോദിക്കാറുണ്ട് നോർമലി നമുക്ക് ആ വേദനയും അതുപോലെ തന്നെ കടച്ചിലും നീര് വരുന്നതും ചൊറിച്ചിലും ആ കളർ ചേഞ്ചസ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ചില ആളുകളിൽ ഈ വെയിന് തടിച്ച് ഉയർത്തുകിടക്കുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കണം എന്നില്ല ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേദനയും കാര്യങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാല് ഉയർത്തി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എല്ലാ ദിവസവും കുളിക്കുമ്പോൾ കാലിന് ഒരു മസാജ് കൊടുക്കണം താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തോട്ട് അപ്വേർഡ് മോഷനിൽ മസാജ് കൊടുക്കുക അപ്പോൾ ഏതെങ്കിലും ഒരു തൈലം കൂടുതലും ബെസ്റ്റ് പിണ്ണ തൈലൊക്കെയാണ് അപ്പം പിണ്ണ തൈലൊക്കെ ഉപയോഗിച്ചിട്ട് കാലിന് എന്ത് ചെയ്യുക എല്ലാ ദിവസവും മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക പകല് ഒരുപാട് നിന്ന് ജോലി ചെയ്യേണ്ട ആളുകളാണെങ്കിൽ അവർക്ക് ഇരിക്കാനൊന്നും സമയം കിട്ടില്ലല്ലോ ഈ സമയത്ത് എന്ത് ചെയ്യുക സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യുക കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഒരുപാട് ദൂരം നടക്കുന്നുണ്ടെങ്കിൽ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യുക രാത്രി കിടക്കുകയാണെങ്കിൽ ബാൻഡേജ് കാലിന് ബാൻഡേജ് ഇട്ട് കിടക്കുക അപ്പൊ അതും നല്ല ടൈറ്റ് ആയിട്ടൊന്നും ബാൻഡേജ് കെട്ടണ്ട നിങ്ങൾക്ക് അത്യാവശ്യം വലിയ ആ ഒരു ടൈറ്റ്നസ് ഒന്നും ഫീൽ ആവാത്ത രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ബാൻഡേജ് താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തോട്ട് പതിയെ വലിഞ്ഞ് കെട്ടാൻ വേണ്ടിട്ട് ശ്രദ്ധിക്കുക പിന്നെ എപ്പോഴും നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ഇടയ്ക്കൊക്കെ ഒന്ന് നീട്ടി നടക്കാനൊക്കെ വേണ്ടിയിട്ടും കൂടി ഇതിൻ്റെ കൂടെ നോക്കുക പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് രണ്ട് നാലയണയുടെ മുകളിലായിട്ട് കാല് കയറ്റി വെച്ചിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക പിന്നെ ഇത് അൾസറായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അൾസറായി കഴിഞ്ഞാലും നോർമലി അല്ലാത്ത കേസിലൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ ഗ്ലൂട്ടൻ കൂടുതലുള്ള ഫുഡുകൾ ഗോതമ്പൊക്കെ കൂടുതലായിട്ട് കഴിക്കുക അതുപോലെ തന്നെ നോർമൽ ഓട്സ് ഒക്കെ കഴിക്കുന്നത് കുറയ്ക്കുക ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക കാപ്പ്സിൻ്റെ കുറയ്ക്കുക പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക ഇലക്കറികൾ ധാരാളം കഴിക്കുക ഇലക്കറി കഴിക്കുന്ന സമയത്ത് നമുക്ക് യൂറിൻ ഔട്ട്പുട്ട് കൂടുന്നത് വഴി കാലിലൊക്കെ വരുന്ന നീര് നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിലും നിങ്ങൾ ആപ്പിൾ മുന്തിരി സ്ട്രോബെറീസ് ബെറി ഫ്രൂട്ടുകളുണ്ട് അതൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ശതാവരിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കറി വെച്ചിട്ടോ അല്ലെങ്കിൽ തോരൻ വെച്ചിട്ടോ ഒക്കെ കഴിക്കാം അതിൻ്റെ സ്പ്രൗട്ട്സ് ഒക്കെ കിട്ടും അതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ ഈ ഹെൽത്ത് മെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും ബീട്രൂട്ട് കഴിക്കുക നമ്മുടെ ബ്ലഡ് കുറച്ചും കൂടി പ്യൂരിഫൈ ചെയ്യാനും ബീട്രൂട്ട് കഴിക്കുക ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഉൾപ്പെടുത്തുക ചെറുനാരങ്ങൊക്കെ നമ്മുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇഞ്ചി മഞ്ഞൾ അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മൈദ ഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഈ ബ്രെഡ് ബണ്ണ് പൊറോട്ട നമ്മള് വീടുകളിൽ ഈ പഴംപൊരി ഒക്കെ ഉണ്ടാക്കാറുണ്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ട് ഒഴിവാക്കുക തന്നെ വേണം മലം ടൈറ്റ് ആവുന്ന അല്ലെങ്കിൽ കോൺസ്റ്റിബേഷൻ ഉണ്ടാവുന്ന ഐറ്റംസ് വരുന്നത് ചോക്ലേറ്റ് ബിസ്ക്കറ്റ്സുകളൊക്കെ ഉണ്ട് അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഒരു തവണ നിങ്ങൾക്ക് അൾസർ വന്നതാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അൾസർ വരാൻ ചാൻസസ് ഉണ്ട് നിങ്ങൾക്ക് ചൊറിച്ചിലൊക്കെ ഭയങ്കര കൂടുതലാണ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടാറുണ്ട് ഇങ്ങനെയുള്ള ആളുകളാണെങ്കിലും ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം അതാണ് ഷെൽ ഫിഷുകൾ ഈ ഞണ്ട് ചെമ്മീൻ കക്ക കല്ലുമ്പക്കായ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാം അതുപോലെ തന്നെ എള്ളാണെങ്കിലും രക്തദുഷ്ടി ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് വെയിൻ ഉള്ള ആളുകളിൽ അപ്പം എള് ശർക്കരയുടെ ഉപയോഗം പാല് കൂടുതലായിട്ട് കഴിക്കുന്നത് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കും അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാൻ നിങ്ങളുടെ ഫുഡ് ഫുഡിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക ഇപ്പം ഫ്രൂട്ട്സൊക്കെ മാക്സിമം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നമില്ല അതുപോലെ തന്നെ ഇഞ്ചി നല്ലൊരു ഓപ്ഷനാണ് ഇഞ്ചി ഇട്ടിട്ട് ചായ കുടിക്കുന്നതൊക്കെ ഈ രക്തദുഷ്ടിയൊക്കെ പ്രിവൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ആയിട്ടും ഭക്ഷണത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുക പിന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് എക്സസൈസ് നോക്കുന്ന സമയത്ത് വെരിക്കോസ് മെയിൻ ഒക്കെ കുറച്ച് കൂടി നിൽക്കുന്ന ആളുകൾ ഭയങ്കര ആയിട്ട് നടക്കുന്നതൊക്കെ അവരുടെ ബെയിൻസിലോട്ട് കൂടുതൽ പ്രഷർ ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട് അപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ വെരിക്കോസ് വെയിൻ കുറച്ചെടുക്കുക എന്ന് പറയുന്നത് ഡയറ്റ് ഡയറ്റെടുക്കുന്നതാണ് ഡയറ്റെടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് അപ്പം എക്സസൈസ് വലിയ കുഴപ്പമില്ലാത്ത ആളുകളൊക്കെയാണ് നല്ല രീതിയിൽ പ്രശ്നങ്ങളില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക കൈയൊക്കെ വീശിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും അപ്പോൾ തന്നെ നമുക്ക് ഏറ്റവും വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇൻറ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെയാണ് വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ മന്ത്ലി വൺസ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ് പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് ജ്യൂസ് ആക്കരുത് നാരുകളൊക്കെ നഷ്ടപ്പെട്ടു പോവും അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കോഫി ചായ ഒക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക വെള്ളം തന്നെ നന്നായിട്ട് കുടിക്കുക എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക പിന്നെ വൈറ്റമിൻ ഡി ഈ വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ശ്രദ്ധിക്കും അതികെ ബോഡിയില അത് കുറയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യ ആ അതിനു വേണ്ടിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ബക്ഷനുകളൊക്കെ ഉൾപ്പെടുത്തി മെയിൻ ആയിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്ക നട്സിന്റെ കേസ് ഒക്കെ നോക്കാനെങ്കിൽ ബദാമോ വാൾനട്ട് പോലുള്ള നട്സുകൾ കഴിക്കുക സീഡുകൾ ചിയാ സീഡ്സ് പംകിൻ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് സൺഫ്ലവർ സീഡ്സ് ഇതെല്ലാം തന്നെ നമുക്ക് ഒരു സാലഡ് രൂപത്തിൽ മറ്റുള്ള കുക്കുംബർ ക്യാരറ്റ് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഡെയിലി ലൈഫിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അപ്പം നിങ്ങൾ മെയിനായിട്ട് ഭക്ഷണത്തിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വളരെ ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെരിക്കോസ് വെയിനൊക്കെ വളരെ ഈസി ഈസിയായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും വെരിക്കോസ് വെയിനുള്ള ആളുകളുടെ വെയിറ്റും നമുക്ക് ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾ നിങ്ങളിങ്ങനെ ഒരുപാട് കാലമായിട്ട് ഡയറ്റെടുക്കുന്നുണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ഒന്നും കുറയുന്നില്ല അപ്പം നിങ്ങൾക്ക് ഒരാളുടെ അണ്ടറിൽ ചിലപ്പോൾ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും കാരണം അവർ നിങ്ങളെ ഒരു വൺ മന്ത് നിങ്ങളെ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ജോയിൻ ചെയ്യാനും തായ് കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി